അള്ളാഹുവിന്റെ ഹബീബ്, ലോകത്തിന്റെ മണിമാരനായ മദീനത്തിന്റെ ഹബീബ് വെള്ളരിപ്രാവേ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ സ്വലാത്തിന്റെ മാധുര്യം ഇങ്ങനെ പെയ്തിറങ്ങണം. ദിവസവും കിടന്നുറങ്ങല്ലേ, ദിവസവും ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തെങ്കിലും ചൊല്ലാതെ കിടക്കല്ലേ. പടച്ചവനെ, നമ്മളെങ്ങനാണ് ആ മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാതിരിക്കുന്നതെങ്ങനാ? അള്ളാന്റെ ഹബീബിന്റെ ആത്മാവിനെ മലക്കുൽ മൗത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ എന്ന് പറഞ്ഞ ഹബീബ് പറഞ്ഞു പോയ മറ്റൊരു വാക്കെന്താണ്? അള്ളാഹുവേ, മരണത്തിന് വല്ലാത്ത വേദനയാണല്ലോ മലക്കുൽ മൗത്തേ, എന്റെ ഉമ്മത്തിന് കൊടുക്കുന്ന മുഴുവൻ വേദനയും എനിക്ക് തന്നേക്കുക എന്ന് പറഞ്ഞു പോയ ഉമ്മത്തിനോട് കാരുണ്യമുള്ള സ്നേഹമുള്ള നേതാവ് സർവറെ ആലം സർക്കാരെ മുജസ്സം താജ്ദാരെ മദീന നബി മുഹമ്മദ് മുസ്തഫ. വഫാത്തിന്റെ നേരത്ത് പോലും ഇല്ലേ? അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ, ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരുപ്പല്ലോ. മുത്തായ തങ്ങളു താളറു നോക്കിടക്കുന്നു, മുത്തുമോൽ ഫാത്തിമ ചാരേയിരിക്കുന്നു, ഏറ്റം വിഷാദത്താലുപ്പായി നോക്കുന്നു, ഏറെ പരിചരി ചെല്ലാരും നിൽക്കുന്നു. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ, ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ആലും സഹാബത്തും
ദുഃഖിച്ചിരിപ്പല്ലോ.
അങ്ങനെ ഉള്ള അള്ളാഹുവിന്റെ പ്രവാചകർ, ലോകത്തിന്റെ ഗുരുവര്യരായ മദീനയുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എങ്ങനെയാണ് നമുക്ക് സ്വലാത്ത് ചൊല്ലാതിരിക്കാൻ കഴിയുന്നത്? പ്രിയമുള്ളവരെ, മുസ്തഫ നബി തങ്ങളുടെ മുമ്പിൽ ഒരു പ്രിയപ്പെട്ട സ്വഹാബി കടന്നു വരുമ്പോ നബി തങ്ങൾ പറയുന്നു, സഹാബാ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സ്വർഗം നേടാൻ ആഗ്രഹമുള്ളവരാരാ? കേട്ടപാടൊരു സ്വഹാബി അവിടെ ആദ്യം തന്നെ കൈ ഉയർത്തുകയാണ്. കൈ ഉയർത്തിയ സ്വഹാബി അള്ളാഹുവിന്റെ റസൂല് വിളിക്കുകയാ. സ്വർഗമെന്നൊരു വാക്കെന്ന് കേട്ടപ്പോ ചാടി വീണ് പോയ സ്വഹാബി. അപ്പോഴാ നബി തങ്ങൾ പറഞ്ഞത്, മോനെ, വിശന്ന് വലഞ്ഞവനായി വന്നു നിൽക്കുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, ഇദ്ദേഹത്തിന് രാത്രിയില് ഭക്ഷണം കൊടുക്കലാണ്, വിരുന്ന് കൊടുക്കലാണ്. അള്ളാഹുവേ, വീടിന്റെ ഉള്ളിൽ ദാരിദ്ര്യമാണ്, സങ്കടമാണ്, പട്ടിണിയാണ്, പട്ടിണിയും മുഴുപ്പട്ടിണിയുമാണ്. അങ്ങനെ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുമ്പോ അള്ളാഹുവേ, പ്രിയപ്പെട്ട ഭാര്യ ഇരിക്കുമ്പോ മുത്തുനബിയോട് പറയുന്നു, നബിയേ, ഞാൻ എന്റെ ഭാര്യ അരികിലേക്കൊന്ന് പോയി വരട്ടെ. മുസ്തഫ നബി തങ്ങൾ അനുവാദം കൊടുക്കുന്ന സമയമുണ്ടല്ലോ. ഭാര്യയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളെന്ത് പണിയാ ചെയ്തത്? ഇവിടെ നിങ്ങൾക്ക് പോലും കഴിക്കാനില്ല, പൊന്നു മക്കൾ പോലും പട്ടിണിയാണ്, വിശന്നുകൊണ്ട് കരയുന്നവരാണ്. അള്ളാഹുവേ, പ്രിയപ്പെട്ടവളോട് ഭർത്താവ് പറഞ്ഞു, മോളെ, അള്ളാഹുവിന്റെ റസൂല് സ്വർഗമെന്ന് പറഞ്ഞപ്പോ പിന്നെ മറ്റൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഉടൻ തന്നെ ഞാനങ്ങ് ചാടി വീണത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കുമല്ലോ എന്നൊരു വാർത്ത കേട്ടപ്പോ ചാടി വീണതാ. കുഴപ്പമില്ല, ഉള്ള റൊട്ടി അതാ, ഉള്ള പത്തിരി എടുത്ത് വെക്ക്. ആ ഫക്കീറാന മനുഷ്യനെ ഞാൻ കൊണ്ടുവരുമ്പോ അദ്ദേഹം നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാൻ അരികത്തേക്ക് വിളിക്കുമ്പോ പടച്ചവനെ, ആ ഭക്ഷണം കൊണ്ട് കഴിക്കാതിരിക്കുന്ന സമയം മോളെ, നീ നിന്റെ ഭക്ഷണത്തിന്റെ തിരിയ, അതാ നീ നിന്റെ വിളക്കിന്റെ തിരിയങ്ങ് കെടുത്തണം, അതങ്ങ് അണച്ചു കളയണം. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ ഹബീബിന്റെ വാക്ക് കേട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരുമായി കടന്നു പോവുകയാണ്. ഇവിടെ വീടിന്റെ ഉള്ളിൽ ചെന്നു ഭാര്യ ഉണ്ടായിരുന്ന പത്തിരിയെല്ലാം ഉണ്ടാക്കിയെടുത്ത് കൊണ്ടുവരികയാണ്. അത് കൊണ്ടുവന്ന് കൊടുത്തു. പ്രിയപ്പെട്ടവര് കഴിക്കാതിരിക്കുമ്പോ അദ്ദേഹം പറഞ്ഞതുപോലെ വിളിക്കുന്നു, നിങ്ങളെ കൂടെ വരുമോ? ഉടൻ തന്നെ അദ്ദേഹം പാത്രവുമായി കടന്നു വന്നു. നബി അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബി പറഞ്ഞതുപോലെ തന്റെ പ്രിയപ്പെട്ടവള് വിളക്കിന്റെ തിരിയങ്ങ് കെടുത്തുകയാ. ഫക്കീറാര മനുഷ്യനവിടെ ഉള്ള പത്തിരി കഴിക്കുമ്പോ പടച്ചവനെ, പാത്രത്തിന്റെ അകത്തട്ടില് ഭക്ഷണമില്ലാതെ അവിടെ നിങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. പിറ്റേ ദിവസം സുബഹ് നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ചെന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇന്നലെ ആരാ ഒരു ഫഖീറായ മനുഷ്യനിക്ക് ഭക്ഷണം കൊടുത്തവനാരാ? കേട്ടപാട് ഇദ്ദേഹത്തിന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. മുത്തുനബിന്റെ അരികിലേക്ക് ചെന്നു. അനയാ റസൂലല്ലാ, ഞാനാണ് നബിയേ.
അള്ളാന്റെ റസൂലേ, വല്ലതും പറ്റിപ്പോയോ? ഉടൻ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ആ ഒരു സൽക്കാരമുണ്ടല്ലോ, അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അള്ളാഹു സ്വർഗത്തിന്റെ വിരുന്നൊരുക്കുന്നുണ്ട്. നബിയേ, എനിക്കും അനുവാദം തരുമോ? എനിക്കെന്റെ പ്രിയപ്പെട്ടവളുടെ, എന്റെ ഭാര്യയുടെ അരികിലേക്കൊന്ന് പോകാൻ. പോയി വന്നോ? കേട്ടപാടൊരൊറ്റ ഓട്ടമാണ് ഭാര്യയുടെ അരികിലേക്ക്. ചെന്നിട്ട് വിളിക്കുന്നു, പെണ്ണേ, ഇന്നലെ രാത്രിയിൽ നമ്മൾ പട്ടിണി കിടന്നാലെന്താ, വിശപ്പ് സഹിച്ചാലെന്താ, പാത്രം കൊണ്ട് മുമ്പിൽ വെച്ചിട്ട് ആംഗ്യം കാണിച്ചാലെന്താ, നമ്മുടെ കുരുന്ന മക്കൾ വിഷം നൊട്ടിയ വയറുമായി അവര് കിടന്നുറങ്ങിയാലെന്താ, അള്ളാഹു എനിക്കും നിനക്കും നമ്മുടെ പൊന്നുമക്കൾക്കും സ്വർഗത്തിലെ വിരുന്ന് അള്ളാഹു ഒരുക്കി മോളെ എന്നവിടുന്ന് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു വിടുമ്പോ, നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് ഏതെങ്കിലും ഒരു അതിഥി വന്നാൽ, ഏതെങ്കിലും ഒരു കുടുംബക്കാർ വന്നാ, നമ്മൾ വെറുതെയെങ്കിലും മനസ്സറിയാൻ ചോദിക്കും, മൂന്ന് ദിവസം ഉണ്ടാകുമല്ലേ? എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്? സ്നേഹം കൊണ്ടല്ല. ചില ആളുകൾ, എല്ലാവരുമല്ല, സ്നേഹം കൊണ്ടാണ് ചില ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ മറ്റു ചിലരോ എത്ര ദിവസം ഈ പഹയൻ ഇവിടെ ഉണ്ടാകുമെന്നറിയാനാണ് അങ്ങനെ ചോദിക്കുന്നവരാ. നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ എങ്ങനെ ഏറ്റെടുത്ത അൽഹംദുലില്ലാ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ നിങ്ങളെ തേടി വരുമെന്ന് പഠിപ്പിച്ചതാരാ? മദീനത്തിന്റെ മണിദീപമേ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? നമ്മളാണെങ്കിൽ നമ്മൾ പറയും, ഇപ്പൊ ഷിയാ ഹുസൈൻ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ചോദിക്കും, അളിയോ എത്ര ദിവസം ഉണ്ടാവും? ഈ ചോദിക്കണ ചോദ്യം എന്തിനാ? ഷിയാ ഹുസൈനോട് വലിയ ഇഷ്ടം ഉണ്ടായിട്ടാണല്ല, എന്നാണ് ഈ പഹയൻ പോണേന്നറിയാൻ, എന്നാണ് പോണെന്നറിയാം. കാരണം നമ്മൾ വെറുതെ ചോദിക്കും, അവിടെ ഒരു മൂന്ന് ദിവസം ഉണ്ടാവൂലേ, മൂന്ന് ദിവസം ഉണ്ടാവൂലേ, വെറുതെ ചോദിക്കുക മനസ്സറിയാൻ. മൂന്നല്ല, ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ തീർന്ന കാര്യം. പിന്നെ സുബ്ഹാനല്ലാഹ്, പിന്നെ അവൻ പോവാൻ വേണ്ടിയുള്ള ഖത്തോതലായിരിക്കും. പിന്നെ ചില മനുഷ്യന്മാരങ്ങനെയാണ് അല്ലേ? ചില മനുഷ്യന്മാരങ്ങനെയാണ്. അതിഥികളെ സ്വീകരിക്കണം. സ്വീകരിക്കുന്നവരുണ്ട്, സ്വീകരിച്ചവരുണ്ട്. ഒരുപാട് ആളുകളും അറിയാം, നല്ല മനസ്സോടെ ചെന്നാൽ ഭക്ഷണം തരാനും വെള്ളം തരാനും എന്ത് വേണോ തരാമെന്ന് പറയുന്നവർ ഒരുപാട് ആളുകളുണ്ട്. ജീവിതത്തിന്റെ സകലമാന സന്തോഷങ്ങളും തരാമെന്ന് പറഞ്ഞവരുണ്ട്. കുടുംബത്തിൽ ഒരു അതിഥി വന്നാൽ ഉടൻ തന്നെ നമ്മൾ ഓതേണ്ടുന്നൊരു സൂറത്തുണ്ട്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറു ഇന്നഹു കാന തവ്വാബാ. അതിഥികളെ സ്വീകരിക്കണമെന്ന് പഠിപ്പിച്ചതാരാ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. സ്വലാത്തെല്ലണം. ഇഷ്ടം മദീന എന്നിഷ്കും മദീന, ഖൽബിൽ മദീന ഒന്ന് കാണാൻ മദീന. ഇഷ്ടം മദീന എന്നിഷ്കും മദീന, ഖൽബിൽ മദീന ഒന്ന് കാണാൻ മദീന. മോഹം മദീന മഹബൂബിൻ മദീന, അനുരാഗം മദീന കനിവേറും മദീന. മോഹം മദീന അനുരാഗം മദീന കനിവേറും മദീന മഹബൂബിൻ മദീന. കാണാൻ കൊതിയേറെ ആശയേറുന്നുണ്ടേറെ, കാണാൻ കൊതിയേറെ ആശയേറുന്നുണ്ടേറെ. ഇഷ്ടം മദീന എന്നിഷ്കും മദീന, ഖൽബിൽ മദീന ഒന്ന് കാണാൻ മദീന. ആരാ നമ്മളോട് അതിഥികളെ സ്നേഹിക്കാൻ പറഞ്ഞത്, അതിഥികളെ ഇഷ്ടപ്പെടാൻ പറഞ്ഞത്? ഒരിക്കലും കളവ് പറയാത്ത ലോകത്തിന്റെ ഗുരുവര്യരെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്തിനേറെ ഒരു ഫഖീറാന മനുഷ്യൻ കടന്നു വരികയാ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിൽ വന്നു. യാ റസൂലല്ലാഹ്, വിശക്കുന്നുണ്ട് നബിയേ. ഒരു ഫഖീറായ മനുഷ്യൻ വന്നിട്ട് പറയാ, ഹബീബേ വിശക്കാൻ, മുത്ത് നബിയെ വിശക്കാൻ. ഇപ്പോ ശിഹാബ് ഉസ്താദ് എന്റെ വീട്ടിൽ നിന്ന് ഉസ്താദ് വിശക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എന്തെങ്കിലും ഉള്ളതെടുത്ത് കൊടുക്കും. ഇന്നിപ്പോ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും ഉണ്ടാകും. പക്ഷേ നമ്മൾ ഇന്നിവിടെ സുഖിക്കുമ്പോഴും നമ്മൾ അനുരാഗത്തിന്റെ വഴികളിലൂടെ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം വെച്ചുകൊണ്ട് തള്ളിക്കളയുമ്പോഴും ഇന്ന് പല പല കല്യാണത്തിന്റെ പേരും പറഞ്ഞിട്ട് ആഹാര സാധനങ്ങൾ വെച്ചുകൊണ്ട് തട്ടിക്കളയുമ്പോഴും നമ്മൾ ചിന്തിക്കണം, ഒരു നേരത്തെ ഭക്ഷണം പോലും നല്ലതുപോലെ കഴിക്കാനില്ലാതെ സങ്കടപ്പെട്ടു പോയ ഖൽബിന്റെ മണിദീപമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മണിമുത്ത് താജാവ് അവിടെ നിന്ന് നോക്കുന്നു, ഒന്നുമില്ല, ഫക്കീറായ മനുഷ്യനാ വന്നത്. ഉടൻ തന്നെ നബി തങ്ങൾ പെട്ടെന്ന് ഒരു കാര്യം ചെയ്യുമോ? എന്റെ പൊന്നുമോൾ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്ക് ചെല്ലണം. ഫാത്തിമ ബീവിയുടെ ചാരത്തേക്കൊന്ന് പോകണം. അഴകിലെ റാണിയത തിളങ്ങിടുന്നൊരു മുല്ല, ഫാത്തിമ ബീവിന്റെ ചരിതം പാരിലും അതു നല്ല, കേട്ടിടുമ്പോ കൽബകം കുളിർത്തു പോകും നല്ല, അത്ഭുതം നിറഞ്ഞ ജീവിതം ആണുവാ സുഗന്ധം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. മോളെ, ഞാൻ കടന്നു വന്നത് മുത്തുനബിന്റെ ചാരത്തുന്നാ. ഫഖീറായ മനുഷ്യൻ എന്നിട്ട് പറയാം, ഞാൻ വന്ന എവിടെ നിന്നറിയോ? മുത്തുനബിന്റെ മുമ്പിൽ നിന്നാണ്. എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ഭക്ഷണം വേണം. വിശക്കുന്നുണ്ട്, ഭക്ഷണം വേണം. അള്ളാഹുവേ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അവസ്ഥ അറിയോ? പട്ടിണിയാണ്, മുഴുപട്ടിണിയാണ്, എന്റെ ഉപ്പയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീടിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് കടന്നുപോയി. നല്ല ഒരു പുതപ്പെടുത്തു കൊണ്ടുവന്ന ഫഖീറായ മനുഷ്യനിക്ക് വേണ്ടി കൊടുക്കുമ്പോ ആ ഫഖീറായ മനുഷ്യൻ പറയുന്നു, ഫാത്തിമ, ഈ മരം കോച്ചുന്ന തണുപ്പുണ്ടല്ലോ, ഈ മരം കോച്ചുന്ന തണുപ്പത്ത് നല്ലതുപോലെ പുതച്ച് കിടക്കാനുള്ള വസ്ത്രം പുതപ്പായി ഫാത്തിമ. ഇനി എനിക്ക് വേണ്ടുന്നതോ എനിക്ക് ഭക്ഷണമാണ് ഫാത്തിമ. എന്ത് ചെയ്യുമെന്നറിയില്ലല്ലോ റബ്ബേ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് കടന്നു പോവുകയാണ്. എന്നിട്ടോ ഒരു പെട്ടി അങ്ങ് തുറന്നിട്ട് ആ പെട്ടിയിൽ നിന്നൊരു മുത്തുമാല എടുക്കുകയാണ്. ആ മുത്തുമാല എടുക്കുമ്പോ മുത്തിന്റെ മുത്തുമോക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ആ മുത്തുമാല എടുത്തുകൊണ്ട് വന്ന ഫഖീറായ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാ, ഇത് കൊണ്ടുപോയി നിങ്ങൾ വിൽക്കുമോ? അതിൽ നിന്ന് കിട്ടുന്നത് ഭക്ഷണം കഴിക്കുമോ? ബാക്കി എന്താന്ന് വെച്ചാ നിങ്ങൾ ചെയ്തോ. ഈ മാലയുമായി ഈ ഫഖീറായ മനുഷ്യൻ വരുന്നത് എവിടെയാ? ഇലാ ഹളറത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് പറയാ, യാ റസൂലല്ലാ, അവിടത്തെയുടെ പൊന്നുമോള് ഫാത്തിമയുണ്ടല്ലോ, നാളെ സ്വർഗത്തിന്റെ റാണിയല്ലെങ്കിൽ പിന്നാരാ നബിയെ സ്വർഗത്തിന്റെ റാണി? എന്റെ വിശപ്പ് മാറ്റാൻ അവിടുന്ന് സന്തോഷം തന്ന ഫാത്തിമ, എന്റെ കണ്ണൊന്ന് നിറഞ്ഞപ്പോ എന്റെ കണ്ണുനീര് മാറ്റാൻ അവിടുന്ന് സന്തോഷത്തിന്റെ വഴിയൊരുക്കിയ ഫാത്തിമ, പടച്ചവനെ, അവിടുന്ന് ദാ ഒരു മുത്തുമാലയെടുത്ത് എന്റെ കയ്യിൽ തന്നിട്ട് അത് കൊണ്ടുപോയി വിറ്റിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ ഫാത്തിമ. പക്ഷേ നബിയെ, ഫാത്തിമ ഈ മാല എന്റെ കയ്യിൽ തരുമ്പോ ഫാത്തിമയുടെ കൽബ് പൊട്ടുന്നത് കണ്ടു, ഫാത്തിമയുടെ കണ്ണു നിറയുന്നത് കണ്ടു. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചെവിടെ ആ മാല? ആ മാല മേടിച്ച് മുസ്തഫ നബി തങ്ങൾ അവിടുന്ന് കയ്യിലേക്ക് വെക്കുമ്പോൾ മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹിന്റെ ഖൽബങ്ങ് പൊട്ടിപ്പോവുകയാണ്. കാരണം എന്തെന്നറിയുമോ?
അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അവിടുന്ന് പറയുകയാണല്ലോ, ഇതെന്റെ പ്രിയപ്പെട്ട ഖദീജയുടെ മാലയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തിന് മുമ്പ് റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ടവൾ ഖദീജ, ഫാത്തിമ ബീവിയുടെ ഉമ്മ, അവിടുന്ന് ആ മുത്തിന്റെ മാലയെടുത്ത് ഫാത്തിമ ബീവിയുടെ കയ്യിൽ കൊടുത്തിട്ട്, ഫാത്തിമ എന്നെ കാണണമെന്ന് തോന്നുമ്പോ ഇതെടുത്ത് കാണണേ ഫാത്തിമ, അതിന് മുത്തം കൊടുക്കണേ ഫാത്തിമ എന്ന് പറഞ്ഞു പോയ മണിമുത്തുമാല ഇത് കണ്ടപാട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മനസ്സങ്ങ് പിടയുകയാണ്. ഇതെന്റെ ഖദീജയുടെ മാലയല്ലേ, ഇതെന്റെ ഖദീജയുടെ മാലയല്ലേ. അള്ളാഹുവേ, മുസ്തഫ നബി തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ സാക്ഷാത്കാരങ്ങൾ ഒരുക്കി കൊടുത്ത കൽബിന്റെ റാണിയാണ്, തോഴിയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ. ഖദീജയുടെ മാല കണ്ട് കണ്ണു നിറഞ്ഞ് പൊട്ടിക്കരഞ്ഞു പോയ മദീനത്തിന്റെ മുത്തിന്റെ കഥയറിയാം. കണ്ടങ്ങള് ഫാത്തിമ ബീവിക്ക് അവിടെ നിന്ന് ഖദീജ ബീവി കൊടുത്തിട്ട് പറഞ്ഞു, മോളെ, ഉമ്മയെ കാണണമെന്ന് തോന്നിയാൽ ആ മാല അങ്ങെടുക്കണം, ആ മാലയിൽ ചുടുമുത്തം കൊടുക്കണം, അതിനെ ഇഷ്ടപ്പെടണം. അപ്പോഴാണ് എന്റെ പൊന്നുമോൾക്ക് സന്തോഷം കിട്ടുന്നത്. മുസ്തഫ നബി തങ്ങൾ ഫഖീറായ മനുഷ്യൻ മനുഷ്യനോട് ചോദിച്ചു, കിട്ടിയോ? ഫാത്തിമ വല്ലതും തന്നോ? ചെഞ്ചിലം ചുണ്ടാലെ ഒന്ന് മൊഴിഞ്ഞു ഫാത്തിമയോര്, കാര്യമൊന്നോരത്തു എന്നിൽ വേവലാതിയതാര്.
ഒരു വേവലാതിയും ഒരു സങ്കടവും ഒന്നും പറയാതെ ഓരോന്ന് കൊടുക്കുമ്പോഴും എനിക്ക് പറ്റുന്ന, എനിക്ക് ഉപകരിക്കാൻ പറ്റുന്ന ആ രീതിയിലുള്ള സാധന സാമഗ്രികൾ ഫാത്തിമ ബീവി എനിക്ക് തന്നിട്ടുണ്ട്. ഇല്ലേ? ഇതുപോലെ തന്നെയല്ലേ ഒരു വേള അലിയാര് തങ്ങള് അലിയാര് തങ്ങളെ ഫാത്തിമ ബീവിയോടെന്ന് പറഞ്ഞിട്ടു, അലിയെ പോയിട്ട് വല്ലതും കൊണ്ടുവരണം. വരുന്ന വഴിക്ക് രണ്ട് മലക്കുകൾ അള്ള പറഞ്ഞിട്ടു, രണ്ട് മലക്കുകളെ ഫാത്തിമ ബീവി അവനെ അലിയാരങ്ങളെ പരീക്ഷിക്കാൻ. ആ വരുന്ന വലിയ ചരിത്രമാണ്. അങ്ങനെ കിട്ടിയതും കൊണ്ട് കടന്നു വരുമ്പോ ഒരു ഫക്കീറായ മനുഷ്യൻ നിന്നിട്ട് പറഞ്ഞു, അതങ്ങ് എനിക്ക് തരും. അള്ളാഹു പരീക്ഷിക്കാൻ രണ്ട് മലക്കുകളുടെ കോലത്തിൽ, മലക്കുകളാണ് മനുഷ്യന്റെ കോലത്തിൽ, തരുമോ എന്ന് ചോദിച്ചു. നേരെ വീട്ടിലേക്ക് പോയി. അലിയാർ തങ്ങൾ അത് കൊടുത്തിട്ട് പോയി. ഫാത്തിമ ബീവി ഗർഭവതിയാണ്. തന്റെ ഭർത്താവ് വരുന്ന കാത്തിരിക്കുമ്പോ തന്റെ കയ്യിലൊന്നുമില്ല. ഫാത്തിമ ബീവി ചോദിച്ചു, അലിയെ എവിടെയാ എവിടെയാണ്? മോളെ ഫാത്തിമ, ഞാനതുമായി കടന്നു വന്നതാണ്, പക്ഷേ വിഷം നൊട്ടിയ വയറുമായിട്ട് വഴിയോരത്തൊരാള് കാത്തുനിന്നു ഫാത്തിമ. എനിക്ക് മനസ്സ് വന്നില്ല മോളെ, നീ പട്ടിണിയാണ്, ഗർഭവതിയാണെന്ന് എനിക്കറിയാ, എന്നാലും വിശന്നവന്റെ വിശപ്പ് മാറ്റണമല്ലോ. എന്റെ കയ്യിലുണ്ടായിരുന്നതല്ല, വിഷം നൊട്ടിയ വയറുമായിട്ട് കടന്നു വന്ന ആ ഫക്കീറാന മനുഷ്യനിക്കങ്ങ് കൊടുത്തെന്ന് പറയുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഴക്ക് പറഞ്ഞില്ല, കുറ്റപ്പെടുത്തിയില്ല, സങ്കടപ്പെടുത്തിയില്ല. അലിയെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറഞ്ഞിട്ട് അവിടെ നിന്ന് സന്തോഷിപ്പിച്ചു. നമ്മുടെ വീട്ടിലെങ്ങാണാണെങ്കിൽ എവിടെ നിങ്ങൾ മേടിക്കാൻ പോയ സാധനം എന്ന് വെച്ചാൽ ഇടിയും രൂപ വരില്ലേ?
മനുഷ്യന്മാർ ജീവിതത്തിൽ അള്ളാഹു തരുന്ന ആ ഒരു സന്തോഷവും ആ ഒരു സൗഭാഗ്യവും നമുക്കുള്ളതിന്റെ ഒരു ഭാഗം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനിക്ക്, സങ്കടത്തിൽ കഴിയുന്നവനിക്ക് വേണ്ടി കൊടുക്കാൻ കഴിയണം. അവിടെയാണ് നമ്മളൊക്കെ വിജയിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ വേവലാതികളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, എന്റെ കുടുംബക്കാരാരെയും നീ പാഴാക്കല്ല റബ്ബേ. വിഷമങ്ങൾ കൊടുത്ത്, സങ്കടങ്ങൾ കൊടുത്ത്, ദുഃഖങ്ങൾ കൊടുത്ത് പ്രയാസപ്പെടുത്തല്ല അല്ലാ. കണ്ണീരുകൾ കൊടുത്ത് പ്രയാസപ്പെടുത്തല്ല അല്ലാ. പടച്ചവനെ, ജീവിതത്തിൽ പ്രത്യേകമായ ബറക്കത്തുകൾ കൊടുത്ത്, നിഅമത്തുകൾ കൊടുത്ത്, സന്തോഷങ്ങൾ കൊടുത്ത്, ഈമാനിന്റെ മാധുര്യം കൊടുത്ത് നീ വിജയിപ്പിക്കണേ അല്ലാ. ഖൈറായ വഴികൾ തുറക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പിന്റെ കുടുംബത്തിലുള്ളവർ അവരെന്ത് വേദനപ്പെടുന്നോ, എന്ത് വിഷമപ്പെടുന്നോ, അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതിവിട്ടവരുണ്ട്, പറയുന്നവരുണ്ട്. അല്ലാ, അവരുടെ കൈ ചലിച്ച ഏതൊരാഗ്രഹത്തിന് വേണ്ടിയാണോ അത് നീ സഫലീകരിച്ച് കൊടുക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.